രാവിലെ എനിക്ക് പണിക്ക് കൊണ്ടുപോകാനുള്ള പൊതിച്ചോറ് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് അമ്മച്ചി. വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നൂറ് രൂപ ലാഭിക്കാം. നൂറല്ല നൂറ്റിപ്പത്ത് നൂറൊക്കെയാണ് ഊണ്. എനിക്കാണെങ്കിൽ കടയിലെ ഊണ് ഒട്ടും പിടിക്കില്ല. പിടിക്കാത്ത വേറെ കാര്യമൊന്നുമില്ല, നമുക്ക് വീട്ടിലെ കൊണ്ടുപോയി കൊണ്ടുപോയി ശീലമായിട്ട് കടയിൽ നിന്ന് അങ്ങനെ കൊണ്ടുപോയി എനിക്ക് പറ്റൂല. അങ്ങനെ പൊതിച്ചോറ് രാവിലെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അമ്മച്ചി രാവിലെ ചോറിട്ട് പിന്നെ ചമ്മന്തി വെച്ച്, ചമ്മന്തി നമുക്ക് മസ്റ്റാണല്ലോ. പിന്നെ ഇത് പെരുമ്പയർ തോരൻ, പെരുമ്പയർ തോരൻ വെച്ച് അവിടെ എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, നിങ്ങളെ സ്ഥലത്തൊക്കെ എന്തിനാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മളവിടെ പെരുമ്പയർ എന്നാണ് പറയുന്നത്. പിന്നെ രണ്ട് അയല പൊരിച്ചത് വെച്ച്, പിന്നെ ഇനി എന്തൊക്കെയോ ഉണ്ടെന്ന് തോ- ആ പിന്നെ മുട്ടക്കോസ് തോരൻ, ക്യാബേജ്, ഇതിന് ക്യാബേജ് എന്നല്ലേ പറഞ്ഞത്, ആ ക്യാബേജ് തോരൻ വെച്ച് നൈസാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് ക്യാബേജ് തോരൻ വെച്ചതിന് ശേഷം പിന്നെ അമ്മച്ചി പുളിഞ്ചിക്ക് അച്ചാർ. ഇതിനെ നിങ്ങളവിടെ എന്തൊക്കെയാണ് പറയുന്നത്? ഓരോ സ്ഥലങ്ങളും ഓരോ പേരാണ്. പിന്നെ ഇത് ഇഞ്ചി ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് ഈ ഇഞ്ചി ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അതെനിക്ക് തോന്നുന്നു വിഷുവിൻ്റെ അന്നാണ്ട് വെച്ച ഇഞ്ചിയാണെന്ന് തോന്നുന്നു. ബാക്കിയുള്ള വിശേഷം അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി, അമ്മ കെട്ടിത്തന്ന ചോറുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ സൈറ്റിൽ എത്തി. സൈറ്റിൽ എത്തിയപ്പോൾ അവിടെ പുട്ടി പുട്ടിയിട്ട് എൻ്റെ പേപ്പർ പിടിക്കാൻ നടക്കുകയാണ്. പേപ്പർ പിടിക്കാൻ നടക്കുന്ന സമയത്ത് മുകളിൽ എൻ്റെ മേശിരി, അതായത് എൻ്റെ മാമൻ, എൻ്റെ മാമൻ്റെ കൂടെയാണ് ഞാൻ പണിക്ക് പോകുന്നത്. ഞാൻ പണിക്ക് പോകുന്നത് പ്ലംബിങ്ങിനും വയറിങ്ങിനുമാണ്. പണ്ട് പെയിൻറ്റിങ്ങിന് പോയിക്കൊണ്ടിരുന്നത്, അലുമിനിയം ഫാബ്രിക്കേഷനും പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം സംഭവം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് പ്ലംബിങ്ങും വയറിങ്ങുമാണ്. ഇതാണ് എൻ്റെ മാമൻ, മാമാജി അവിടെ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. സംഭവം പറഞ്ഞാൽ എന്നോട് ഈ സംഭവം പറ്റൂല, കാരണം എന്നോട് കട്ട് ചെയ്യൊക്കെ ഒട്ടും വശമുള്ള കേസേ അല്ല. ഞാൻ ഇത്രയും വർഷമായിട്ട് പണിക്ക് പോയിട്ട് ഞാൻ ഇതിലേക്കും എനിക്ക് വശമില്ല. പക്ഷേ എൻ്റെ ഐറ്റം ഇതാണ് ഹിൽറ്റി. ഹിൽറ്റിയിട്ടുള്ള ഇടിയാണ് എൻ്റെ മെയിൻ. കാരണം എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക് ഇടിക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഇടിക്കാനും നമ്മളെ നാലഞ്ച് പൈപ്പിലാക്കി കളയ്ക്കാനും ഭയങ്കര താല്പര്യമാണ്. കുറച്ച് ദിവസമൊക്കെ താല്പര്യം കാണും, പിന്നെ എന്നിട്ട് നടുവൊക്കെ വേദന വിഷയങ്ങളാണ്. പക്ഷേ ഇത് ഇതെന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ജോലിയാണ്. കാരണം കാരണമൊന്നുമില്ല, കട്ടി അറിഞ്ഞുകൂടാ, അതുകൊണ്ട് എനിക്ക് ഇടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അവിടുത്തെ അമ്മ ഒരു പത്ത് മണിയായപ്പോൾ എനിക്ക് കേക്ക് കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കേക്ക് കഴിക്കാറില്ല. അങ്ങനെ കേക്ക് ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ട് പൊതിഞ്ഞ് വെച്ചപ്പോഴാണ് നട ഇന്ത പുള്ളിയൊക്കെ ഉണ്ട്. ഇന്ത പുള്ളി ഭയങ്കര സ്നേഹമുണ്ട്. അപ്പം നമ്മൾ വന്ന സമയത്തൊക്കെ പുള്ളി ഭയങ്കര കൊരയിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് നിന്ന് ഈ പുള്ളിയായിട്ട് ഭയങ്കര കമ്പനിയായി. അപ്പോൾ അമ്മ തന്ന കേക്ക് ഞാൻ പൊതിഞ്ഞ് വെച്ചിരുന്നു, കാരണം ഇവന് കൊടുക്കാം. കാരണം ഇവൻ രാവിലെ വന്നപ്പോൾ എന്നെ മുറിവി മുറിവി നിൽക്കുമായിരുന്നു. പക്ഷേ പിന്നെ നല്ല കമ്പനിയാട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊക്കെ വെള്ളത്തിനെ പട്ടിക്ക് പോലും ഇത്ര സ്നേഹമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കുറേ നേരം ഇരുന്നു, കാരണം നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ഉണ്ട്. അങ്ങനെ കുറേ നേരം ഇവൻ്റെ അടുക്ക തന്നെ ഇരുന്നു. അവൻ കൊള്ളാം, പുള്ളി കൊള്ളാം, നമ്മുടെ ഭയങ്കര സ്നേഹമാണ്. നമ്മൾ കൊടുക്കണമെങ്കിൽ പട്ടി കൊടുക്കണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞ കേട്ടില്ല, അതായത് നന്ദിയുണ്ട് അവന്.